ഒറ്റപ്പാലം സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. നിലവിലെ ഒ പി ബ്ലോക്കിന് മുകളിലാണ് പേ വാർഡ് ഉൾപ്പെടുന്ന ഒരു നില കൂടി നിർമ്മിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി നിർവഹിച്ചു. ആയുഷ് മിഷൻ അനുവദിച്ച ഒരു കോടി രൂപ ചിലവിലാണ് പദ്ധതി. കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കും. നാച്ചുറോപ്പതി വിഭാഗത്തിന് അനുവദിക്കപ്പെട്ട തുകയാണ് പേവാർഡ് നിർമ്മാണത്തിനായി സർക്കാർ അംഗീകാരത്തോടെ വകമാറ്റിയത്. ആശുപത്രിയിലെ കിടത്തി ചികിത്സാ വിഭാഗത്തിന് പേവാർഡ് അത്യാവശ്യമാണ് എന്ന നിലയിലായിരുന്നു പദ്ധതി ഭേദഗതി. നിലവിലെ ഒ പി കെട്ടിടത്തിന് മുകളിൽ പൂർണ്ണമായും ശീതീകരിക്കപ്പെട്ട അഞ്ച് മുറികൾ ഒരുക്കും. ഇവിടെ പ്രത്യേക നഴ്സിംഗ് സ്റ്റേഷനും ചികിത്സാ മുറിയും സജ്ജമാക്കും. കണ്ണിയമ്പുറം കിള്ളിക്കാവ് റോഡിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത ദിവസം തന്നെ തുടങ്ങും. Right vision news, Ottapalam. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.